രേണു ചേച്ചി, ഇപ്പം ആ, മലയാള സിനിമയിൽ ഒരു ചാൻസ് വന്നാൽ, അതായത് ഇപ്പം ഇപ്പം നമ്മുടെ മലയാള സിനിമ നിലവിലുള്ള വലിയ താരങ്ങളുടെ കൂടെ ചെ- അതെ, ചാൻസ് വന്നാൽ, ഇപ്പോൾ ചേച്ചി ഇപ്പം വൈറലായതും ആ, സിനിമ അഭിനയ മേഖലയിലേക്ക് വന്നതും ഷോർട്ട് ഫിലിമും ആൽബവും അഭിനയിച്ചിട്ടാണല്ലോ.
മുൻനിര താരങ്ങൾ ഒപ്പം.
അപ്പോൾ ഒരു ചാൻസ് വന്നു കഴിഞ്ഞാൽ അതൊക്കെ സ്കിപ്പ് ചെയ്തിട്ട് സിനിമയിലേക്ക് പോകുമോ?
അതങ്ങനെ സ്കിപ്പ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഡേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് പോയാൽ പോരെ.
ഉം,
നമ്മളെന്തിനാ, ഒരിക്കലും ഞാനത് സ്കിപ്പ് ചെയ്യത്തില്ല.
ഉം,
കാരണം ഞാൻ അതിലൂടെ വന്ന ആളാണ്.
ഉം,
എനിക്ക് ആ ഒരു അഭിനയം എന്ന് എനിക്ക് ഒരേ രീതിയിലാണ് ഞാൻ എടുക്കുന്നത്.
ഉം,
ഇപ്പോൾ ഷോർട്ട് ഫിലിം ആയാലും വലിയ ഫിലിം ആയാലും ആൽബം ആയാലും വലിയ മൂവി ആയാലും എല്ലാം ഞാൻ ഒരുപോലാണ് കാണുന്നത്.
ഉം,
എന്ന് പറഞ്ഞ് ഒരുപോലെ തന്നെ അഭിനയം എല്ലാം ഒരുപോലാണ് ഞാൻ കാണുന്നത്.
ഉം,
അഭിനയം റീലിലെ അഭിനയം ഞാൻ അഭിനയമായിട്ട് തന്നെയാണ് കാണുന്നത്.
ഉം,
സോ നമ്മൾ വന്ന വഴി ഒരിക്കലും മറക്കത്തില്ല. ഞാൻ അങ്ങനത്തെ ഒരാളുമല്ല. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ആൽബം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം,
ആൽബം നടിയാകാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഉം,
ഓരോ ആൽബങ്ങളും എനിക്ക് പാട്ടിനോട് ഭയങ്കര പ്രണയമാണ് പണ്ട് തൊട്ടേ. ആൽബം സോങ്സ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം,
അപ്പം ഈ നാല് ആൽബം ഇറങ്ങിയതും നാലും സൂപ്പർ ഹിറ്റ് ആയിട്ടുണ്ട്. ആ പാട്ട് നമ്മൾ ഹെഡ്സെറ്റ് വെച്ച് കേൾക്കുമ്പോൾ അതിൻ്റെ ആ സുഖമുണ്ടല്ലോ, എനിക്ക് അത് മറ്റുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
അടിപൊളി. ഉം. എല്ലാവർക്കും ഞങ്ങൾ.